ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
നവകേരള സദസ്സിൽ പരാതി നൽകാനെത്തിയ വ്ളോഗർമാരെ ആക്രമിച്ച കേസിൽ 11 പേർ കീഴടങ്ങി. സിപിഎം ഡിവൈഎഫ്ഐ നേതാക്കൾ ഉൾപ്പെടെയുള്ള പ്രതികളാണ് AREEKODE പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങിയത്. കഴിഞ്ഞ 30-ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുത്ത ഏറനാട് നിയോജക മണ്ഡലം നവകേരള സദസ്സിനിടെയാണ് വ്ളോഗർമാരായ ആദിൽ, നിസാർ എന്നിവർക്കെതിരെ ആക്രമണമുണ്ടായത്. പുൽപ്പറ്റ തൃപ്പനച്ചി പൂച്ചേങ്ങൽ തട്ടാൻകണ്ടി സൽമാൻ കറളിക്കാട്, കാവനൂർ തവരപ്പറമ്പ് പൈക്കലാക്കുണ്ട് നരിക്കോടൻ അബ്ദുൾ ഗഫൂർ, കാവനൂർ എലിയപ്പറമ്പ് ചെറിയ കക്കാടമൽ ഉബൈദുള്ള ഷാക്കിർ, കാവനൂർ പാലക്കപ്പറമ്പ് കോലാർ ശ്രീജേഷ്, AREEKODE പൂക്കോട്ടുചോല തലഞ്ചേരി അബ്ദുൾ നാസിർ, AREEKODE വെളുത്തപ്പറമ്പിൽ ചെമ്രക്കാട്ട് കൊട്ടക്കാടൻ അബ്ദുൾ സാദിൽ, വാഴയൂർ കൊട്ടുപ്പാടം കമ്പുറത്ത് നസീർ, AREEKODE ഉറുങ്ങാട്ടിരി കുരിക്കളമ്പാട് ജിനേഷ്, മൈത്ര മധുരക്കുന്നുമേൽ മുഹമ്മദ് അനീസ്, ചീക്കോട് കൊളമ്പലം കിഴക്കേപ്പറമ്പിൽ മുഹമ്മദ് അഷ്റഫ്, കുഴിമണ്ണ മേലെ കിഴിശ്ശേരി തെക്കയിൽ സയ്യിദ് ആബിദ് എന്നിവരാണ് കീഴടങ്ങിയത്. ബ്ലോഗർമാരായ കുഴിമണ്ണ വിളയിൽ കുഴിയങ്ങൽ വാഴക്കലോടി മുഹമ്മദ് ആദിൽ, പുഴിയക്കോട് മേച്ചേരി മുഹമ്മദ് നിസാർ ബാബു എന്നിവർക്കാണ് അരീക്കോട്ടെ നവകേരള സദസ്സിനിടെ മർദ്ദനമേറ്റിരുന്നത്. കെട്ടിട പെർമിറ്റ് ഫീസ് വർധനയ്ക്കെതിരെ പൊതുജനങ്ങളുടെ അഭിപ്രായം സ്വരൂപിച്ച് പരാതി നൽകാൻ എത്തിയതായിരുന്നു ഇവർ. നവകേരള സദസ്സിന്റെ സംഘാടക സമിതിയിൽ ഉൾപ്പെടെയുള്ള 20ഓളം സിപിഎം ഡിവൈഎഫ്ഐ പ്രവർത്തകർ ചേർന്നാണ് ആക്രമിച്ചതെന്നായിരുന്നു പരാതി. പരിക്കേറ്റ ഇരുവരും AREEKODE താലൂക്ക് ആശുപത്രിയിലും MANJERI മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ചികിത്സ തേടിയിരുന്നു. തന്റെ 1.25 ലക്ഷം രൂപ വിലയുള്ള മൊബൈൽ ഫോണും 28,000 രൂപ വിലയുള്ള മൈക്കും പ്രതികൾ കവർന്നതായും നിസാർ പരാതിയിൽ പറഞ്ഞിരുന്നു. പരാതി നൽകാനായി ഇരുവരും AREEKODE പോലീസ് സ്റ്റേഷനിലെത്തിയ സമയത്ത് വീണ്ടും മർദ്ദനമേറ്റിരുന്നു. പോലീസ് നോക്കി നിൽക്കെയാണ് രണ്ടാമതും മർദ്ദനമേറ്റത്. വ്ളോഗറായ നിസാർ നേരത്തെ മാസ്റ്റർ പീസ് എന്ന തന്റെ യൂട്യൂബ് ചാനലിൽ കെട്ടിട പെർമിറ്റ് ഫീസ് വർദ്ധിപ്പിച്ച വിഷയവുമായി ബന്ധപ്പെട്ട വീഡിയോ ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് നിസാറും സുഹൃത്തും നിരന്തരമായി സൈബർ ആക്രമണം നേരിട്ടിരുന്നു. 1600 രൂപ മാത്രം അടയ്ക്കേണ്ടിയിരുന്ന നിസാറിന്റെ വീടിന് 23,837 എന്ന ഭീമമായ സംഖ്യ അടയ്ക്കേണ്ടി വന്നപ്പോഴാണ് നിസാർ തന്റെ ചാനലിലൂടെ ഇത്തരത്തിലുള്ള വീഡിയോയുമായി രംഗത്തെത്തിയിരുന്നത്. ഇതിനെ തുടർന്നാണ് ഇരുവരും നവകേരള സദസ്സിൽ പരാതി നൽകാനെത്തിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. East Live, Areekode.